ഇത് ഉത്തരം ആവശ്യമില്ലാത്ത ചോദ്യമാണ്. ചോദ്യത്തിനകത്ത് തന്നെ ഉണ്ട് ആൻസർ അല്ലേ? എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്താം ക്ലാസ്സിലൊക്കെ എത്തുന്ന കുട്ടി ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാക്കെന്തായിരിക്കും? പഠിക്കണം പഠിക്കണം, പത്താം ക്ലാസ് എസ് എസ് എൽ സി ആണ്, ഭാവിയാണ് അല്ലേ? എല്ലാവരും കല്യാണത്തിന് പോയാലും അവിടെ നിന്ന് അതിന് പറയും, സൽക്കാരത്തിന് പോയാലും അത് പറയും, സ്കൂളിൽ നിന്ന് എന്തായാലും അതാണ് ഒരു കുട്ടി ഏറ്റവും കേൾക്കണത്. വീട്ടിലെത്തിയാലോ പരീക്ഷയ്ക്ക് ഇങ്ങനെ പോകുന്നൊരു കുട്ടി, നമ്മുടെ മോൻ അല്ലെങ്കിൽ മോള് പരീക്ഷയ്ക്ക് പോവുകയാണെന്ന് വിചാരിച്ചു, ആ കുട്ടിക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ പഠനവും കാര്യങ്ങളൊക്കെ നിർത്തുക, അതൊക്കെ ഇനി മതി. ആ കുട്ടി കേൾക്കേണ്ട കേൾക്കേണ്ടതിലേറെ കേട്ടിട്ടുണ്ടാവും അത്. ആ കുട്ടിക്ക് വേറെ എവിടുന്നും കിട്ടാത്തൊരു കാര്യമുണ്ട്. ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അപ്പയുടെ ഉമ്മയുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തുനിന്ന് മാത്രം കിട്ടുന്നൊരു കാര്യം, കുറച്ചു നേരം അവനെ അല്ലെങ്കിൽ അവളെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഒന്ന് തലയിലോ പുറത്തൊന്ന് തടവി അയാളുടെ ഉള്ളൊന്ന് തണുക്കുന്നത് വരെ അയാളെ ഒന്ന് കെട്ടിപ്പിടിച്ച് നിന്നു. അത് വേറെ എവിടുന്നെങ്കിലും കിട്ടുമോ? എന്താണ് വാപ്പ ഉമ്മ വീട് തണൽ മേൽക്കൂര റൂം എന്നൊക്കെ പറഞ്ഞാൽ എന്താ? അത് നമ്മളുണ്ടാക്കിയ ആ ഇഷ്ടിക കൊണ്ടോ കല്ലുകൊണ്ടോ ഉണ്ടാക്കിയ സാധനത്തിൻ്റെ പേരല്ല. അവിടുന്ന് മാത്രം കിട്ടുന്ന വേറൊരു സാധനമുണ്ട്. അതാണ് ആ ചോദ്യം. വളരെ എക്സലൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. ആ മൈക്കൊന്ന് ഓഫ് ചെയ്യോ? വേറെ എവിടെ നിന്നും നമ്മുടെ കുട്ടികൾക്ക് കിട്ടാത്ത ഒരു കാര്യമുണ്ട്. തിച്ച് നാറ്റ് ഹാൻ എന്ന് പറയുന്നൊരു ബുദ്ധിസ്റ്റ് ഗുരു ഉണ്ട് കേട്ടോ. ഈ അടുത്താണ് മരിച്ചത്, നൂറ്റി പത്താമത്തെ വയസ്സിലാണ് മരിച്ചത്. ആ നൂറ് വയസ്സെന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ദിവസം ഒരാൾ ഏഴ് തവണയെങ്കിലും ഹഗ് ചെയ്യണം, കെട്ടിപ്പിടിക്കണം. അത് ചിലപ്പോൾ ഒരാളെ തന്നെ നമുക്ക് കിട്ടണമെന്നൊന്നുമില്ല. ഒരു ചെടിയെ ആവാം, ഒരു പുസ്തകത്തെ ആവാം, ഒരു പൂച്ചക്കുഞ്ഞിനെ ആവാം, പശുവിനെ ആവാം, ആടിനെ ആവാം. ഒരാൾ വേറെ ഏതെങ്കിലും ഒന്നിനെ ഒരു ഏഴ് പ്രാവശ്യമെങ്കിലും കെട്ടിപ്പിടിക്കണമെന്നുണ്ട്. അതൊരു കുട്ടിയൊക്കെ ആകുമ്പോൾ അതിലേറെ വേണം. ആ കുട്ടിക്ക് നമ്മളെ വേറെ ഒന്നുകൊണ്ടും കൊടുക്കാൻ കഴിയാത്ത ഒരു ഒരു വലയമുണ്ട്, ഒരു ഒരു സുരക്ഷിതത്വത്തിൻ്റെ വലയം. അത് സ്കൂളിൽ നിന്നൊന്നും കിട്ടൂല. ഇതേപോലെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക്, പ്രത്യേകിച്ച് എസ് എസ് എൽ സിയും മറ്റുമൊക്കെ കുറച്ച് ക്രൂഷ്യലായ എക്സാം പരീക്ഷയ്ക്കൊക്കെ വേണ്ടി പഠിക്കുന്നൊരു കുട്ടിയാവുമ്പോൾ ആ കുട്ടിക്ക് കൂടുതൽ കിട്ടേണ്ടത് പഠിക്കണം പഠിക്കണം എന്നുള്ള വാക്കല്ല, അതാ കുട്ടിക്ക് ഓൾറെഡി കിട്ടുന്നുണ്ട്, നമ്മൾ പറയാതെ തന്നെ ആ കുട്ടിക്ക് അറിയാം. പക്ഷെ ഈ ഇമോഷണലായിട്ട് കിട്ടുന്ന ഒരു സപ്പോർട്ടുണ്ടല്ലോ, അത് വേറെ എവിടെ നിന്നും കിട്ടില്ല. അതിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമ്മൾ ഏറ്റവും സംസാരിക്കേണ്ടത് ആരോടാണെന്നറിയോ? ഏ നമ്മൾ ഏറ്റവും സംസാരിക്കേണ്ടത് നമ്മുടെ കുട്ടികളോടാണ്.
അതിനെന്ത് വേണം? നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് നമ്മളറിയണം. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. ഇപ്പൊ ബാഴ്സലോണ എന്ന് പറഞ്ഞൊരു ക്ലബുണ്ട്, കേട്ടില്ലേ? ബാഴ്സലോണ ബാഴ്സലോണ എന്ന് പറഞ്ഞാൽ ചെറിയൊരു നാട്ടിൻപുറത്തുനിന്ന് തുടങ്ങിയൊരു ക്ലബ്ബ് ഇന്ന് ലോകത്തോളം ഉയർന്ന വലിയൊരു ക്ലബ്ബായി മാറിയതാണ്. വലിയ ഏറ്റവും വലിയ ക്ലബ്ബുകളിൽ ഒന്നാണ് ഇന്ന് ബാഴ്സലോണ. ഈ ബാഴ്സലോണയുടെ ചരിത്രം നമ്മൾക്ക് പഠിക്കേണ്ടി വന്നു. അതെങ്ങനെ ഉണ്ടായി, ഇന്നതിൽ ആരൊക്കെയാണ് കളിക്കാർ, അതിൻ്റെ കോച്ചുമാരാരൊക്കെയായിരുന്നു, അതിൻ്റെ പിന്നിൽ ആരൊക്കെയായിരുന്നു, അതിൻ്റെ ഹിസ്റ്ററി എന്താണെന്ന് നമ്മൾക്ക് കുത്തിയിരുന്ന് പഠിക്കേണ്ടി വന്നു. അതെന്തുകൊണ്ടാണെന്നറിയോ? പതിമൂന്ന് വയസ്സുള്ള ഒരാൾ നമ്മുടെ വീട്ടിൽ വളരുന്നുണ്ട്. അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയങ്ങളിലൊന്ന് ബാഴ്സലോണയാണ്. അതുകൊണ്ട് അയാളോട് സംസാരിക്കണമെങ്കിൽ അയാൾക്ക് ഇഷ്ടപ്പെട്ട വിഷയം ഞാൻ നമ്മൾ പഠിക്കേണ്ടി വരും. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാവണമെന്നില്ല അയാൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ. അയാൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അയാളോട് പറയുമ്പോഴാണ് നമ്മൾക്കും അയാൾക്കും തമ്മിൽ സംസാരിക്കാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള വിഷയങ്ങളുണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ അയാൾ അയാളെന്ത് പറയും? വാപ്പക്കതൊന്നും മനസ്സിലാവില്ല എന്ന് പറയും, ഉമ്മാക്കതൊന്നും മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് മനസ്സിലാകുന്നവരോട് സംസാരിക്കാൻ തുടങ്ങും. പിന്നെ നമ്മൾ പരാതി പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. നമ്മുടെ കുട്ടികളുടെയും നമ്മളുടെ ഇടയിലൊരു റാപ്പ് ബിൽഡ് ചെയ്യണമെങ്കിൽ അത് എളുപ്പം അല്ല. നമ്മൾക്കിഷ്ടപ്പെട്ട വിഷയങ്ങളൊന്നും കുട്ടി പഠിക്കണമെന്നില്ല, പക്ഷെ കുട്ടിക്കിഷ്ടപ്പെട്ട വിഷയങ്ങൾ നമ്മൾ അറിയേണ്ടി വരും. അതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഇമോഷണലി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ബോണ്ടുണ്ട്, അത് വേറെ ഒരാൾക്കും ഉണ്ടാക്കാൻ കഴിയാത്ത. സ്കൂളിലെ മാഷ് എത്ര നമ്മളെ കുട്ടിയെ കെയർ ചെയ്യുന്നുണ്ട് പറഞ്ഞാലും പരീക്ഷ കഴിഞ്ഞാൽ പുതിയ കുട്ടികൾ വരും. മാഷിൻ്റെ വിഷയം മാറി, മാഷിൻ്റെ മനസ്സിലെ കുട്ടിയും മാറി. പക്ഷെ അമ്മക്ക് അങ്ങനെയല്ല, നമ്മൾക്ക് മാത്രം ആ കുട്ടിക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു ഇമോഷണൽ സപ്പോർട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഹഗ്ഗിങ്. അതെന്തുകൊണ്ടറിയോ നിങ്ങൾ? ഈ ഹഗ് ചെയ്യുമ്പോഴേ ഹഗ് ചെയ്യുമ്പോൾ മനുഷ്യന്മാരുടെ ഹൃദയങ്ങൾ അത്രയും അടുത്ത് വരുന്ന വേറൊരു സമയമില്ല. ഒരു ഹൃദയത്തിന് വേറൊരു ഹൃദയത്തെ കെട്ടിപ്പിടിക്കാൻ കഴിയില്ല. പിന്നെ ആകെ ചെയ്യാൻ കഴിയുന്ന എന്താണ്? രണ്ടാളുകൾ തമ്മിൽ കെട്ടിപ്പിടിക്കുമ്പോൾ ഹൃദയങ്ങൾ ഏറ്റവും അടുത്ത് വരുന്ന സമയമാണ് നമ്മൾ. നമ്മളെ കുട്ടികൾക്ക് ഒരു ഹഗ്ഗ് കൊടുക്കുക എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. പരീക്ഷയ്ക്ക് പോകുന്നൊരു കുട്ടി, സ്കൂളിലേക്ക് പോകുന്നൊരു കുട്ടി, തിരിച്ചു വരുന്നൊരു കുട്ടിക്ക് അത് വേറെ എവിടുന്ന് കിട്ടില്ല. നമുക്ക് മാത്രം കൊടുക്കാൻ കഴിയുന്ന ഒന്നാണ് ഇമോഷണലി ആ കുട്ടിയെ സ്റ്റേബിളാക്കുക എന്നുള്ളത്.
സാറേ, നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ രണ്ട് പാരൻസും വർക്കിംഗ് ചെയ്യുന്ന പാരൻസുകളായിരിക്കും മോസ്റ്റ് ഓഫ്. അപ്പോൾ അത്തരം പാരൻസിനോട് സാർക്ക് കൊടുക്കാനുള്ള ഉപദേശം, കുട്ടികളെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യാന്നുള്ള രീതിയിൽ?
ഇതിൽ നിസ്കരിക്കുന്ന ആളുകളാണല്ലോ ഇതിൽ കൂടുതലും, അല്ലെങ്കിൽ ഏറെക്കുറെ ഉള്ളത്. നിസ്കാരം ശരിക്കും എന്താണെന്നറിയോ? ശരിക്കും അഞ്ച് പ്രാവശ്യമാണ് ഒരു ദിവസം ഇപ്പം നിസ്കാരം ഉള്ളത്. ഏ രാവിലെ ഒന്ന്, ഉച്ചക്കൊന്ന്, ഈവനിങ്ങിലൊന്ന്, സന്ധ്യക്കൊന്ന്, രാത്രി ഒന്ന്. അഞ്ച് നേരമാണ് നിസ്കാരം. കേട്ടില്ലേ അത്? അഞ്ച് നേരത്തെ നിസ്കാരം അവരോട് ചോദിച്ചു. ശരിക്കും ഇത് എത്ര എണ്ണം ഉണ്ടായിരുന്നെന്നറിയോ? അൻപതെണ്ണം ഉണ്ടായിരുന്നു. ആകെ ഇരുപത്തിനാല് മണിക്കൂറല്ലേ? ആ ഇരുപത്തിനാല് മണിക്കൂറിൽ അൻപത് നേരം നിസ്കരിക്കണം എന്നായിരുന്നു ശരിക്കും ആദ്യം പറഞ്ഞത്. പിന്നെ അത് കുറച്ച് കുറച്ച് അഞ്ചാക്കി മാറ്റിയെന്നാണ്. എന്താണ് ശരിക്കും നിസ്കാരം എന്നറിയോ? നമ്മൾ ഈ തിരക്ക് പിടിച്ചൊരു യാത്രയാണല്ലോ, ഓരോ ദിവസവും തിരക്കല്ലേ. ആ തിരക്കിനിടയിൽ നമ്മൾ പഠിച്ചോനെ മറന്നു പോകും. അങ്ങനെ മറന്നു പോകുന്നതിനിടയിൽ പഠിച്ചോൻ പറയാ, ഇങ്ങോട്ട് വരുമോ, എന്നെ ഒന്ന് ഓർക്കൂ, എന്നോട് കുറച്ചു നേരം ഒന്ന് വർത്താനം പറയൂ. ഇതാണ് നിസ്കാരം എന്ന് പറയുന്നത്. ശരിക്കും അതിന് ഇംഗ്ലീഷിൽ പറയുന്ന വാക്ക് എന്താണെന്നറിയോ? ക്വാളിറ്റി ടൈം എന്നാണ്. ടൈമല്ല. ഇപ്പം എന്നോട് എൻ്റെ കൂടെ ജീവിക്കുന്ന ആൾ പറയാണ്, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ പറയാം, എന്നാൽ നാലരയ്ക്ക് ഞാൻ വരാം, നാലര മുതൽ നാലേ മുക്കാൽ വരെ നമുക്ക് സംസാരിക്കാം എന്ന് ഞാൻ പറഞ്ഞ അയാളുടെ അടുത്ത് നാലരയ്ക്ക് എത്തി. എന്നിട്ട് അയാൾ എന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ ഫോൺ നോക്കിയിരുന്നാൽ അയാൾക്ക് ഞാൻ സമയം കൊടുത്തിട്ടുണ്ട്, പക്ഷേ ക്വാളിറ്റിയുള്ള സമയം കൊടുത്തിട്ടില്ല. ക്വാളിറ്റിയുള്ള സമയം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അയാൾ എന്നോട് പറയണ കാര്യങ്ങളില്ലേ, ഏ അത് അതേപോലെ തിരിച്ചു പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന അത്രയും ശ്രദ്ധിച്ചിരിക്കലാണ് എന്ത് ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത്. അഞ്ച് നേരത്തെ നിസ്കാരം പഠിച്ചോനോടുള്ള ക്വാളിറ്റി ടൈമാണ്. നിസ്കാരം മാത്രമല്ല, ഒരാൾ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ സന്ധ്യാനേരത്ത് കീർത്തനങ്ങൾ ചൊല്ലുന്നു, ഇതൊക്കെ ആവാം. എന്താണെങ്കിലും അതൊക്കെ എന്താണ്? ഈശ്വരനോടുള്ള ക്വാളിറ്റി ടൈമാണ്. ഏതൊരു ബന്ധവും ഇപ്പം ഈശ്വരനോട് പഠിച്ചവനോടുള്ള നമ്മുടെ ബന്ധം നന്നാവണമെങ്കിൽ ആ അഞ്ച് നേരത്തെ ക്വാളിറ്റി ടൈം നന്നാവണം. തിരക്കിനിടയിൽ അതൊരാൾ മറന്നുപോയാലോ, അയാൾ ആ ക്വാളിറ്റി ടൈമിനെ മൈൻഡ് ചെയ്തില്ല എന്നാണ്. എടാ, നിന്റെ തിരക്കിനിടയിൽ എൻ്റെ അടുത്തേക്ക് കുറച്ചു നേരം വാ, ഒരു അഞ്ച് മിനിറ്റെങ്കിലും എന്നോട് വർത്തമാനം പറയുന്നതാണ് പഠിച്ചും പറയണത്. ഇപ്പോൾ ചോദ്യം വളരെ കൃത്യമാണ്. തിരക്ക് പിടിച്ച അച്ഛൻ അമ്മ അല്ലെങ്കിൽ വാപ്പ ഉമ്മ എന്ത് ചെയ്യണം കുട്ടികൾക്ക്? കുട്ടികൾക്ക് കൊടുക്കുന്ന സമയം ക്വാളിറ്റി ടൈം ആയിരിക്കണം.